ഹലോ, പാപ്പരാസികൾ. സാബുമോൻ ഓൺലൈൻ മീഡിയക്കാരെ പാപ്പരാസികളെന്ന് വിളിച്ചു. പാപ്പരാസികളെന്ന് വിളിച്ചതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ? അങ്ങനെ വിളിക്കാൻ പാടുണ്ടോ? കാർത്തിക് സൂര്യയുടെ വിവാഹ റിസപ്ഷന് വന്ന ആർട്ടിസ്റ്റുകളുടെ വീഡിയോ എടുത്തുകൊണ്ടിരുന്നു. ആ സമയത്താണ് സാബുമോൻ അവിടെ വന്നത്. ഇവർ സാബുമോൻ്റെ വീഡിയോ എടുത്തപ്പോൾ സാബുമോൻ പെട്ടെന്ന് ഫോണെടുത്ത് തിരിച്ചവരുടെ വീഡിയോ എടുത്തു. എന്നിട്ട് ഓരോരുത്തരുടെയും ചോദിച്ചു, ഓ നീയാണല്ലേ നീലക്കുയിൽ, നിങ്ങളാണല്ലേ മീഡിയ. ഞങ്ങൾ ചെയ്യുന്ന പരിപാടിയിൽ വലിയ മിസ്റ്റേക്സ് ഒന്നും ഇല്ലെങ്കിൽ പിന്നെ ഇവരെന്തിനാണ് മുഖം മറച്ചത്, ഓടി ഒളിച്ചത്? ഒരു മാധ്യമങ്ങൾ എവിടെയെങ്കിലും ഓടി ഒളിക്കാൻ പാടുണ്ടോ? അവർക്ക് ധൈര്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവരുടെ പ്രവൃത്തികൾ ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ അവർ ഓടാതെ അവിടെ നിൽക്കാമായിരുന്നല്ലോ. പക്ഷേ ഓടിക്കളഞ്ഞു. അപ്പോഴാണ് ഈ പ്രശ്നം കൂടുതൽ ഒരു എന്താണ് ഈ ചർച്ചയ്ക്ക് എടുക്കുന്നത്. തിരുവനന്തപുരത്ത് കുമാരപുരത്ത് പുതുതായി തുടങ്ങിയ എലവേറ്റഡ് ഫിറ്റ്നസ് സ്റ്റുഡിയോയിൽ പുതിയ ഓഫറുകൾ വന്നിട്ടുണ്ട്. പത്ത് ദിവസത്തെ ഫ്രീ ട്രെയിനിങ് ആണ് ഇവർ ഓഫർ ചെയ്യുന്നത്. അതിനുശേഷം താല്പര്യമുണ്ടെങ്കിൽ തുടരാം. ഇവർ weight training, Zumba, yoga, functional training, personal training എന്നിവ അവർ ഓഫർ ചെയ്യുന്നുണ്ട്. ഇതിനെക്കുറിച്ച് പുതുതായി ഡീറ്റെയിൽസ് ലഭിക്കണമെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. മികച്ച പരിശീലകരാണ് ഈ ട്രെയിനിങ് നിങ്ങൾക്ക് നൽകുന്നത്. ഇതിന് ഇതിൻ്റെ സേവനങ്ങൾ ലഭിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എലവേറ്റഡ് സ്റ്റുഡിയോയുടെ ആൾക്കാരുമായി ബന്ധപ്പെടാം. വീഡിയോ സാബുമോൻ സ്വന്തം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വഴി ഇട്ടു, ക്യാപ്ഷൻസും ഒക്കെ വെച്ചു, കോപ്പിറൈറ്റ് ഒന്നും വെച്ചില്ല, ആർക്ക് വേണമെങ്കിലും എടുത്തോളാൻ പറഞ്ഞു. ഈ ഓൺലൈൻ മീഡിയ അല്ലെങ്കിൽ ഒരു ഫംഗ്ഷന് വിളിക്കുന്നു, അവിടെ വന്ന് ആൾക്കാരുടെ ആർട്ടിസ്റ്റുകളുടെ വീഡിയോ എടുക്കാൻ നിൽക്കുന്ന ആൾക്കാർ ആർട്ടിസ്റ്റുകളുടെ ബാക്ക് ഭാഗവും പിൻഭാഗവും പിന്നെ മൂവിങ് ഷോട്ടുകളും മുകളിൽ നിന്നും താഴെ നിന്നുമൊക്കെ ഫ്രെയിം വെച്ച് ഇരിക്കുമ്പം നമ്മളിത് ഏത് ചാനലെന്ന് നോക്കും. അങ്ങനെയാണല്ലോ നമ്മളിവിടെ കൂടുതലും നീലക്കുയിൽ ഫേമസ് ആയി. നീലക്കുയിൽ മാത്രമല്ല, കുയിലും പൊന്മാനും വേഴാമ്പലും അങ്ങനെ പല കിളികളുടെ പേരിലും ഇവിടെ ചാനലുകൾ നടക്കുന്നുണ്ട്. എത്രയെത്ര ചാനലുകളുണ്ടെന്ന് അറിയണമെങ്കിൽ രേണു സുധി ഏതെങ്കിലും പ്രോഗ്രാമിൻ്റെ ഷൂട്ട് ചെയ്യുമ്പോൾ ആ അതിൻ്റെ ഷൂട്ടിൻ്റെ സീനുകൾ ഇട്ടേക്കുന്നിടത്ത് നോക്കിയാൽ മതി. അപ്പം നമുക്ക് ബട്ടർഫ്ലൈയെയും കുയിലിനെയും പൊന്മാനെയും വേഴാമ്പലിനെയും തുടങ്ങി വളരെ വളരെ ഫേമസായ പല ചാനലുകളെ അറിയാം. ഇത് മാത്രമല്ല ഒരുപാട് പേരെ കാണാൻ കഴിയും. ഒരു ഫംഗ്ഷൻ അവർ വിളിക്കുന്നു, ആ ഫംഗ്ഷൻ്റെ ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണ് അവർ വിളിക്കുന്നത്. അല്ലെങ്കിൽ ആ ഫംഗ്ഷനിൽ അവർ മീഡിയ not allowed എന്ന് പറയുന്നില്ല, വേണമെങ്കിൽ വരാം അല്ലെങ്കിൽ വരണ്ട. ഈ ഫംഗ്ഷന് വരുമ്പോൾ അവിടെ ഇറങ്ങി വരുന്ന ഓരോ ആർട്ടിസ്റ്റിൻ്റെയും ഇട്ട് അവർ ധരിച്ചിരിക്കുന്ന ഡ്രസ്സുകൾ, ആ ഭാഗം എവിടെ മാറുന്നു, അല്ലെങ്കിൽ എവിടെ വച്ച് കഴിഞ്ഞാൽ അവരുടെ ഭാഗം കാണാൻ കഴിയും എന്ന് നോക്കി വീഡിയോ എടുത്തിടുന്നത് മാധ്യമ പ്രവൃത്തിയല്ല, മാധ്യമധർമ്മമല്ല. ഇത് പാപ്പരാസി പരിപാടികൾ തന്നെയാണ്. സമൂഹം വിളിച്ചതിൽ ഒരു തെറ്റുമില്ല. ഒരു ഇനാഗുറേഷന് വരുന്നു, ഒരു ഉദ്ഘാടനത്തിന് ഒരു നടി വരുമ്പം നേരെ ആദ്യം ചെന്ന് അവിടുന്ന് കാറിൽ നിന്ന് ഇറങ്ങി പിറകുവശം കൊടുക്കും. അവർ നടന്നു പോകുന്നത് മുഖം ഫ്രണ്ടിൽ നിന്ന് എടുത്താലും മുഖമേ കിട്ടൂ, അപ്പോൾ ബാക്ക് വശം കൊടുക്കും. പിന്നീട് ഈ മൊബൈലിനെ എടുത്തങ്ങ് പൊക്കും.
അപ്പോഴേ ഈ സാരിയൊക്കെ ഉടുത്തിരിക്കുമ്പം എങ്ങനെയെങ്കിലും കുറച്ച് താഴത്തുള്ള ഭാഗങ്ങൾ കിട്ടുകയാണെങ്കിൽ അത് പിന്നെ നേരെ സൈഡിലോട്ട് കയറും. വിളക്ക് കത്തിക്കുന്ന സ്ഥലത്ത് അവർക്കറിയാം അവർക്കറിയാം എവിടെയാണ് നിൽക്കേണ്ടതെന്ന്, എന്നാൽ ഇപ്പുറത്ത് ചെന്ന് നിൽക്കും. അപ്പോഴത്തേക്കും കുറച്ച് സൈഡിലെ കുറച്ച് വിഷ്വൽസ് കിട്ടും. എന്നിട്ട് ഇതിനെ നല്ല രീതിയിൽ ഒരു ക്യാപ്ഷനും വെച്ച് ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൻ്റെ മീഡിയയിലോട്ട് ഇടുമ്പം ഈ കാണുന്നവരെല്ലാം എടുത്ത് അതിന് പലതരം കമൻ്റ് അടിക്കും, വീഡിയോ വൈറലാവും, കുറച്ച് ചീത്ത വിളിക്കും. എന്തായാലും നമ്മൾ ആ ലക്ഷ്യം പൂർത്തീകരിച്ചു. ഈ ഒരു ഒരു ഫങ്ഷൻ, അതായത് സിനിമയുടെ ഒരു പൂജയ്ക്ക് പോകുമ്പോൾ ഒരു സിനിമാ പ്രേമികൾ മാത്രം അത് കണ്ടാൽ മതി എന്നുണ്ടെങ്കിൽ ഇത്രയും ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. ആരെങ്കിലുമൊക്കെ കണ്ടെൻ്റെ വീഡിയോ റീച്ച് ആവണമെന്നുള്ള ചിന്താഗതി ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഒരിക്കലും സിനിമാ നടികളോ അല്ലെങ്കിൽ സീരിയൽ നടികളോ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സായിട്ട് നടക്കുന്നോ ആരും തന്നെ ഇവരുടെയൊന്നും കുടുംബ സ്വത്തുക്കളല്ല തോന്നുന്നത് ചെയ്യാൻ വേണ്ടിയിട്ട്. എത്രയോ നടിമാർ വന്ന് പറഞ്ഞു, നിങ്ങൾ ദയവ് ചെയ്ത് അങ്ങനെ ചെയ്യരുത്, ഈ വീഡിയോ ഇവിടെ വയ്ക്കരുത്. ചില ആങ്കർമാരുടെ അവരുടെ വീഡിയോ എടുത്തിടും. അപ്പം നിങ്ങൾ ഇങ്ങനെ വീഡിയോ എടുക്കരുത്, നിങ്ങൾ ആ സൈഡിൽ വന്ന് നിൽക്കരുത്, നിങ്ങൾ ഇപ്പുറത്തെ സൈഡിൽ വന്ന് നിന്നില്ലേ തുടങ്ങി എന്തൊക്കെ പറഞ്ഞാലും ഇവരിത് തന്നെ ചെയ്യും. മീഡിയ അലോ ചെയ്യരുതെന്ന് ഫ്ലക്സ് അടിച്ചു വെച്ചു, അതായത് എൻ്റെ കല്യാണ വീഡിയോ എടുക്കാൻ എൻട്രി ചെയ്യരുതെന്നൊരു ഫ്ലക്സ് അടിച്ചിട്ട് പോലും അതിൻ്റെ ഫ്രണ്ടിൽ വന്ന് നിന്നിട്ട് വീഡിയോ എടുത്തവരാണ് ഈ മീഡിയക്കാരെന്ന് പറയുന്നത്. അതായത് ഈ പറഞ്ഞ പാപ്പരാസികൾ എന്ന വാക്ക് മാത്രം അവരെ വിളിക്കാൻ പറ്റുന്ന, അത് നല്ലവണ്ണം യോജിക്കുന്ന ആൾക്കാർ. അവിടെ വരുന്ന ആൾക്കാരോട് അവർ ചോദിക്കുന്നത് കല്യാണത്തെക്കുറിച്ചല്ല. ഒരു കല്യാണത്തിന് വന്നു ചോദിക്കുന്ന ആ ഒരാഴ്ചയ്ക്കുള്ളിൽ അവിടെ നടക്കുന്ന എന്തെങ്കിലും ഒരു വൈറലായ ഇഷ്യൂവിനെ കുറിച്ച് ചോദിക്കും. അപ്പോൾ ഇവർ എന്തെങ്കിലും അതിൻ്റെ ബൈറ്റ് പറയും, ആ ബൈറ്റിനെ എടുത്തിടും. അപ്പോൾ ഈ നടിക്ക് കുറേ ചീത്ത വിളി കിട്ടും. പിന്നെ വേറൊരു ദിവസം ഒരു ഇൻ്റർവ്യൂ അവർ ചെയ്തിരിക്കുമ്പോൾ അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ഇൻ്റർവ്യൂവിൻ്റെ റിയാക്ഷൻ എടുത്ത് വെച്ച് കാണിക്കും, അതിൻ്റെ താഴെയുള്ള കമൻറ്റുകൾ വായിക്കും. അങ്ങനെ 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 ഓരോരുത്തർക്കും ഓരോ എന്താണ് എത്രത്തോളം നെഗറ്റീവ് ഷെയ്ഡുകൾ ഉണ്ടാക്കി കൊടുക്കാമോ അതാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരാളുടെ സ്വാതന്ത്ര്യത്തിലേക്കുള്ള കടന്നു കയറലല്ല ഈ വീഡിയോ എടുക്കലെന്ന് പറയുന്നത്. യൂട്യൂബേഴ്സ് എന്ന് പറയുന്നത് അവരാരും സ്വാതന്ത്ര്യത്തിൽ കടന്നു കയറലല്ല. ഇതുപോലെ തന്നെ പറയുന്നു, സ്ട്രിക്റ്റായ രീതിയിൽ മീഡിയയ്ക്ക് എൻട്രി കൊടുക്കാം കുഴപ്പമില്ല എന്ന് പറഞ്ഞ പോലെ മീഡിയ not allowed എന്ന് പറഞ്ഞ് സ്ട്രിക്റ്റായ ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇവരും വരില്ല. അവർ വേറെ വേറെ കണ്ടന്റുകൾ തപ്പിപ്പോയിക്കോളും. പക്ഷേ ഞങ്ങൾക്ക് ആരുടെ വീഡിയോ വേണോ എടുത്തിടാം, ആരുടെ ബാക്ക് വശവും എടുത്തിടാം, ഫ്രണ്ട് വശവും എടുത്തിടാം, ഇനി എന്ത് ഏത് ഭാഗമായാലും ഞങ്ങൾ കാണിച്ച് ഞങ്ങളുടെ ചാനലിടും. പക്ഷേ ഞങ്ങളുടെ മുഖം കാണിക്കരുത് എന്ന് പറഞ്ഞാൽ ഒരു തവണ സ്വന്തം മുഖം കണ്ടപ്പം സ്വന്തം ചാനലിൻ്റെ പേര് വിളിച്ച് പറഞ്ഞപ്പോൾ ഇത്രയും അധികം വേദനിച്ചു. അത് ശരിയല്ല. നിങ്ങൾക്കെടുക്കാമെങ്കിൽ നിങ്ങളുടെ മുഖവും വരുന്ന മറ്റുള്ളവർക്ക് എടുക്കാം. എത്ര എത്ര നടിമാരുടെ വീഡിയോകളെടുത്ത് നിങ്ങൾ ഷെയർ ചെയ്ത് മില്യൺ അടിപ്പിച്ച് റീച്ച് ആക്കിച്ചു. അപ്പോൾ നിങ്ങൾക്കും ചെയ്യാം. അപ്പം അങ്ങോട്ട് തൊടുമ്പോൾ വേദനിക്കും, ഇങ്ങോട്ട് തൊടുമ്പോൾ വേദനിക്കില്ല എന്നൊരു നടപടിയിൽ ഇത് മുന്നോട്ട് പോവില്ല. ഇനിയുള്ള ഇനി ഇതൊരു തുടക്കം മാത്രമാണ്. ഇനി ഏതെങ്കിലും ഫംഗ്ഷന് നിങ്ങൾ പെർമിഷൻ ഇല്ലാതെ അവിടെ ചെന്ന് വീഡിയോ എടുത്തിട്ടാൽ ഈ വരുന്ന ഓരോരുത്തരും നിങ്ങളെല്ലാവരുടെയും മുഖങ്ങൾ കാണിച്ച് തന്നെ വീഡിയോ എടുക്കും. അപ്പോൾ ആ മുഖം കാണിച്ചിടുമ്പോഴത്തേക്കും കാണുന്നവർക്ക് മനസ്സിലാവും, ഓ ഈ വിഷ്വലിൽ വന്നത് ഇതാണ്, ഈ ചാനലിൽ വന്ന മുതലാളി ഇതാണ്, ഓ ഇവരാണ് അപ്പോൾ ഇങ്ങനെയൊക്കെ എടുത്ത് വീഡിയോ ഇടുന്നതെന്നും അവർക്ക് മനസ്സിലാവും. അപ്പം അങ്ങോട്ട് എന്തെങ്കിലും കൊടുത്താൽ അത് തിരിച്ച് ഇങ്ങോട്ടും കിട്ടും. അപ്പോൾ കിട്ടുമ്പോൾ അത് വാങ്ങാനുള്ള ധൈര്യം കൂടി ഉണ്ടെങ്കിൽ അവിടെ പോയി അങ്ങനെ വീഡിയോ എടുക്കാവൂ, അത്തരത്തിലുള്ള ക്യാപ്ഷൻ ഇട്ട് വീഡിയോകൾ പോസ്റ്റ് ചെയ്യാവൂ.